ജനപ്രിയതയുടെ ചരിത്രരേഖകൾ എന്ന ഡോക്ടർ ജോൺസൺ മാലാഖി എഴുതിയ മുട്ടത്തുവർക്കിയുടെ പുസ്തകമാണ് ഇവിടെ പ്രകാശനം ചെയ്യാൻ പോകുന്നത്. Doctor Johnson Malakhi Kozhencherry saint Thomas കോളേജിൽ നിന്ന് മലയാള വിഭാഗത്തിൽ നിന്ന് റിട്ടയറായ വ്യക്തിയാണ്. Doctor N N Jayaraj sir നമ്മുടെ ബഹുമാന്യനായ ചീഫ് വിപ്പാണ്. Shri Roy P Thomas sir cinema സംവിധായകനാണ്. പാവം അയ്യോ ഐവാച്ചൻ എന്ന ഇന്നസെന്റ് അഭിനയിച്ച നമ്മളെല്ലാവരും ഓർത്തിരിക്കുന്ന ചിത്രത്തിൻ്റെ സംവിധായകനാണ്. കഥ മുട്ടത്ത് വർക്കി എന്ന ഡോക്യുമെൻ്ററിയുടെ സംവിധായകനാണ്. സ്റ്റേറ്റ് അവാർഡ് വിന്നറാണ്. പിന്നെ വേദിയിലുള്ളത് ശ്രീ പ്രൊഫസർ മാത്യു മുട്ടമാണ്. അദ്ദേഹം മുട്ടത്ത് വർക്കിയുടെ അനുജൻ്റെ മകനാണ്. കൂടാതെ വേദിയിലുള്ളത് ശ്രീ ഇ ആർ ഉണ്ണിയാണ്. അദ്ദേഹം മനോരമ, വീക്ഷണം തുടങ്ങിയ മാധ്യമങ്ങളിൽ പതിനെട്ട് വർഷത്തോളം മാധ്യമപ്രവർത്തകനായിരുന്നു. ചലച്ചിത്ര നടനാണ്. കൂടാതെ അദ്ദേഹത്തിൻ്റെ ആറോളം പുസ്തകങ്ങൾ പ്രകാശനം ചെയ്ത് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇന്നും അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകം പ്രകാശനം ചെയ്യുന്നുണ്ട്. വേദിയിലുള്ള എല്ലാവരെയും സ്നേഹ ബഹുമാനത്തോടെ സ്വാഗതം ചെയ്യുന്നു. സമയം അധികരിക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും സംസാരിക്കേണ്ടതുകൊണ്ട് പ്രകാശന ചടങ്ങിലേക്ക് കടക്കുകയാണ്. പുസ്തകം പ്രകാശനം ചെയ്യുന്നതിന് വേണ്ടി ബഹുമാന്യനായ ചീഫ് വിപ്പ് എൻ ജയരാജ് സാറിനെ ക്ഷണിക്കുന്നു. പുസ്തകം സ്വീകരിക്കുന്നതിനായി ബഹുമാന്യനായ റോയ് പി തോമസ് സാറിനെ ക്ഷണിക്കുന്നു. സംസാരിക്കുന്നതിനായി ബഹുമാന്യനായ ചീഫ് വിപ്പ് ജയരാജ് സാറിനെ ക്ഷണിക്കുന്നു.
നമ്മുടെ ചടങ്ങിൽ പങ്കെടുക്കുന്ന ഈ പുസ്തകത്തിൻ്റെ രചയിതാവ് കൂടിയായ ഡോക്ടർ ജോൺസൺ മാലാഖി അവറുകൾ, പ്രിയപ്പെട്ട മുട്ട സാറ്, അതോടൊപ്പം തന്നെ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന ഏറെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ജനപ്രിയതയുടെ ചരിത്രരേഖകൾ മുട്ടത്തുവർക്കിയുടെ കഥാലോകത്തിലെന്ന ഈ പുസ്തകം പ്രകാശനം ചെയ്യാൻ ഏറെ സന്തോഷമുണ്ട്. കാരണം മലയാളത്തിലെ ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൻ്റെ പഠന കാലഘട്ടത്തിൽ, എൻ്റെ മാത്രമല്ല ഒരു പക്ഷേ സാധാരണ മലയാളിയുടെയൊക്കെ ജീവിതത്തിൻ്റെ ഒരു കാലഘട്ടത്തിൽ അവരുടെ യൗവനാരംഭത്തിൻ്റെയും അല്ലെങ്കിൽ കൗമാര ജീവിതത്തിൻ്റെയൊക്കെ അവസാന കാലഘട്ടം മുതൽ പ്രത്യേകിച്ച് മധ്യ തിരുവിതാംകൂറിലെ സാധാരണക്കാരായ വായനക്കാരെ ഏറെ ആകർഷിച്ച രണ്ട് എഴുത്തുകാരാണ്. ഒന്ന് മുട്ടത്ത് വർക്കിയും മറ്റൊന്ന് കാന വിജയും. ഈ രണ്ട് എഴുത്തുകാരുടെയും നാട്ടിൽ, ഒന്ന് കാന വിജയൻ്റെ നാട്ടുകാരൻ കൂടിയാണ്, അധ്യാപകനായിരുന്നു. മുട്ടത്ത് വർക്കിയുടെ അദ്ദേഹത്തിൻ്റെ കുടുംബമായിട്ട് എനിക്കൊരുപാട് ബന്ധമുള്ള ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ മകൻ തന്നെ ഞങ്ങളുടെ എഞ്ചിനീയറായിട്ട് ഇവിടെ കുറേ കാലം വർക്ക് ചെയ്തിരുന്നു. അങ്ങനെ പ്രത്യേകിച്ച് ചങ്ങനാശ്ശേരിയുടെ പശ്ചാത്തലമാണ്. പാറയിൽപ്പള്ളി എന്ന് പറയുന്ന ചങ്ങനാശ്ശേരിക്കാരുടെയും ഞങ്ങളുടെയൊക്കെ അഭിമാനമായ ആ ദേവാലയത്തിൻ്റെ പരിസരവും അവിടുത്തെ സാധാരണ മനുഷ്യരുടെ ജീവിതവും ഒക്കെ തന്നെ ഒരു കാലഘട്ടത്തിൽ എങ്ങനെയാണ് മനോഹരമായി അദ്ദേഹം കോറിയിട്ടതെന്ന് ഞാൻ ഓർക്കുകയാണ്. മുട്ടത്തുവർക്കിയുടെ കഥകളെ പൈങ്കിളി കഥകൾ എന്ന് വിളിച്ച് ഒരു കാലഘട്ടത്തിൽ അങ്ങനെയും ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഒരുപക്ഷെ വായിക്കാത്തത് കൊണ്ടാകാം, അല്ലെങ്കിൽ ഞങ്ങളുടെയൊക്കെ ജീവിത സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ടതുകൊണ്ടായിരിക്കാം ആ കഥകളിൽ പൈങ്കിളികളുടെ കഥകളല്ല പറയുന്നത്. ഒരു കാലഘട്ടത്തിലെ, പക്ഷേ ഇന്ന് കാണുന്ന ഈ ആർഭാടങ്ങളുടെയൊക്കെ ഒരു കാലഘട്ടത്തിനപ്പുറത്ത് ഒരുപാട് സാധാരണ മനുഷ്യർ, മധ്യ തിരുവിതാംകൂറിൻ്റെ സാധാരണ മനുഷ്യർ ഒരു നേരത്തെ കപ്പ അല്ലെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടായി പട്ടിണി കിടന്ന ഒരു കാലഘട്ടമാണ് പുറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ. അദ്ദേഹത്തിൻ്റെ ഒരു കഥയിൽ ഉച്ചക്കത്തേക്ക് വെച്ചിരുന്ന ഒരു മത്തിയുടെ, ഉണക്കമത്തിയുടെ കഷ്ണം കാണാതെ പോയത് ദുഃഖത്തോടെ പറയുന്നൊരു കാര്യം ഞാൻ ഓർക്കുകയാണ്. അത്രമാത്രം ഭക്ഷണത്തിനോടും അല്ലെങ്കിൽ പട്ടിണിയും പരിവട്ടവുമായി കടന്നിരുന്ന ഒരു സാമൂഹിക ജീവിതത്തിൻ്റെ ഭാഗമുണ്ടായിരുന്നു മധ്യ തിരുവിതാംകൂറിൻ്റെ ഒരു കാലഘട്ടത്തിൽ. അദ്ദേഹം വരച്ചു ചേർത്ത സത്യത്തിൽ അത് മാത്രമാണ്, വേറൊന്നുമല്ല. തൻ്റെ മുൻപിൽ കണ്ട കാഴ്ചകൾ മാത്രമാണ് എഴുത്തുകാരൻ. പിന്നെ രണ്ട്, അദ്ദേഹം സാധാരണക്കാരൻ്റെ ഭാഷയാണ് പറഞ്ഞത്. കാരണം സാധാരണക്കാരൻ്റെ ഭാഷ പറയാൻ കാരണം അദ്ദേഹത്തിൻ്റെ കഥയിലെ കഥാപാത്രങ്ങളെല്ലാം നാട്ടിൽ ജീവിച്ചിരുന്ന ആളുകളാണ്. ഒരു കാലഘട്ടത്തിൽ ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ആളുകൾ മറ്റ് മലയോര പ്രദേശങ്ങളിലേക്ക്, ഇടുക്കിയിലേക്കും അല്ലെങ്കിൽ മറ്റ് വടക്കൻ മേഖലകളിലേക്കുമൊക്കെ തന്നെ കുടിയേറി പാർത്തൊരു ചരിത്രമുണ്ട്. ആ കുടിയേറി പാർത്ത മനുഷ്യരെ എല്ലാം വിട്ടിട്ട്, അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ എന്താ പറയുന്നത്, ഉണ്ടായിരുന്നതെല്ലാം വിറ്റ് അവിടുന്ന് മറ്റ് സ്ഥലത്തേക്ക് ചേക്കേറിപ്പോയി അവിടെ ചെന്ന് യഥാർത്ഥത്തിൽ ഒരു ജീവിതം കെട്ടിപ്പടുക്കാനുണ്ടായ ഒരുപാട് അനുഭവങ്ങൾ. പട്ടുതൂവാലയുടെയും അല്ലെങ്കിൽ അതോടൊപ്പം തന്നെ ഇണപ്രാവുകളുമൊക്കെ തന്നെ പറയുന്ന കഥ സാധാരണഗതിയിലുണ്ടാകുന്ന ജീവിതത്തിൻ്റെയാണ്. പ്രത്യേകിച്ച് ഈ പാറേപ്പള്ളിയിലെ പെരുന്നാളുമായി ബന്ധപ്പെട്ട് ഈ ഒരുപാട് പ്രേമബന്ധങ്ങളുടെയൊക്കെ പശ്ചാത്തലങ്ങൾ ഈ ആൾക്കൂട്ടങ്ങൾക്കിടയിലാണ്. അന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെ മാത്രമേ ആളുകൾക്ക് കാണാൻ കഴിയുള്ളൂ.
ഒരുപക്ഷെ സാധാരണ മലയാളിയുടെ സാധാരണ ജീവിതത്തിൻ്റെ സാധാരണ മനസ്സിൽ അവൻ രൂപപ്പെടുത്തിയെടുത്ത സ്നേഹബന്ധങ്ങളെ വളരെ മനോഹരമായി പറയുകയും ഒരു അദ്ദേഹത്തിൻ്റെ കഥകൾ വായിക്കുക, ഇവരുടെ രണ്ടുപേരുടെയും കഥകൾ, ഈ രണ്ടാളുകളാണ് മലയാളിയെ ഒരുപക്ഷെ വായന പഠിപ്പിച്ചതെന്ന് ഞാൻ പറയുമ്പോൾ മറ്റെഴുത്തുകാരും മോശക്കാരാന്നുള്ളതല്ല. എൻ്റെ ഒരു സാധാരണ എഴുത്ത് ഒരു വായനക്കാരൻ എന്ന നിലയിൽ, ഒരു സാധാരണ മനുഷ്യൻ എന്ന നിലയിൽ ഞാൻ വിശ്വസിക്കുന്നത് മുട്ടത്ത് വർക്കിയുടെയും കാനവിജയുടെയും വായനയുടെ ലോകത്തിലൂടെയാണ് ഒരുപാട് മലയാളികൾ വായിക്കാൻ സ്ഥിതി. ക്ലിഷ്ടമായ ഭാഷകളിലല്ല, സാധാരണക്കാരൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട ഭാഷയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ യഥാർത്ഥത്തിൽ രണ്ടായിരത്തി പതിമൂന്നിൽ അദ്ദേഹത്തിൻ്റെ ശതാബ്ദി വർഷമായി അല്ലേ? പക്ഷേ എനിക്ക് തോന്നുന്നില്ല അത്ര കാര്യമായി അത് ആഘോഷിക്കപ്പെട്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരുപക്ഷേ മുഖ്യധാര എഴുത്തുകാരുടെ ഇടയിൽ അദ്ദേഹത്തിനെ ഇനിയും ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. എം പി പോളിനെ പോലെയും അതോടൊപ്പം തന്നെ പ്രമുഖരായ മറ്റ് പല പല നിരൂപകന്മാരും മുട്ടത്തുവർക്കിയുടെ ഭാഷയും അദ്ദേഹത്തിൻ്റെ കഥയുമൊക്കെ തന്നെ ഏറ്റവും മികച്ചതാണെന്ന് രേഖപ്പെടുത്തിയത് ഞാൻ ഈ സന്ദർഭത്തിൽ ഓർക്കുകയാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞതുപോലെ വ്യക്തിപരമായി ഈ പുസ്തകം പ്രകാശനം ചെയ്യുമ്പോൾ ഒരുപാട് സന്തോഷമുള്ളത്, ഞാൻ ജീവിച്ചു വന്ന അല്ലെങ്കിൽ ഞാൻ വളർന്നു വന്ന ഒരു മധ്യ തിരുവിതാംകൂറിൻ്റെ സാമൂഹ്യ ജീവിതത്തെ അടയാളപ്പെടുത്തിയ ഒരു എഴുത്തുകാരൻ എന്ന നിലയിൽ, സാധാരണക്കാരനെ അക്ഷരങ്ങളുടെ ലോകത്തിലേക്ക് എത്തിച്ചൊരു എഴുത്തുകാരൻ എന്ന നിലയിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഇന്ന് മലയാള സാഹിത്യത്തിൽ വലിയ വ്യക്തമായൊരു സ്ഥാനമുണ്ട് എന്നുള്ള കാര്യം സംശയമില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളേറെ ഇഷ്ടപ്പെടുന്ന പ്രിയപ്പെട്ട എഴുത്തുകാരൻ്റെ അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ ഞാൻ ഈ സന്ദർഭത്തിൽ പങ്കുവെച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിന് ഡോക്ടർ ജോൺസൺ മാലാഖിയെ ഞാൻ വളരെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. അദ്ദേഹം അധ്യാപകൻ എന്ന നിലയിലൊക്കെ തന്നെ ഇത്തരം ഒരു വിഷയം കൈകാര്യം ചെയ്തുകൊണ്ട്, മാത്രമല്ല ഈ പുസ്തകത്തിൻ്റെ മറ്റൊരു പ്രത്യേകത പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. മലയാളത്തിലെ ഒരു കാലഘട്ടത്തിലെ ഹിറ്റ് ചിത്രങ്ങൾ മുഴുവൻ, അതിൻ്റെ കഥകൾ മുഴുവൻ മുട്ടത്തുവർക്കിയാണ്. നമുക്കറിയാം, പാടാത്ത പൈങ്കിളിയും അതോടൊപ്പം തന്നെ ഈ പട്ടുതൂവാലയാണെങ്കിലും അരനാഴി, അങ്ങനെ ഒരുപാട് കഥകൾ മലയാളത്തിലെ കരകാണാക്കടൽ ഉൾപ്പെടെ ഒരുപാട് ചലച്ചിത്രങ്ങൾ അദ്ദേഹത്തിൻ്റെ ദൃശ്യാവിഷ്കാരങ്ങളായി വന്നതാണ്. അതിനെക്കുറിച്ചുള്ള പരാമർശം കൂടി ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഒരു എഴുത്തുകാരനെന്ന നിലയിലും ആ എഴുത്തിന് മലയാളത്തിൻ്റെ cinema രംഗത്തിന് ഒരുപാട് സംഭാവന ചെയ്ത വ്യക്തി എന്ന നിലയൊക്കെ തന്നെ അദ്ദേഹം ഓർമ്മിക്കപ്പെടും. ഈ പുസ്തകം കൂടുതൽ വായിക്കപ്പെട്ടെ എന്നുള്ള ആഗ്രഹത്തോടെ ഒരുപാട് സന്തോഷത്തോടെ ഈ പുസ്തകം പ്രകാശനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
സംസാരിക്കുന്നതിനായി റോയ് പി തോമസ് സാറിനെ ക്ഷണിക്കുന്നു.
ഈ വേദിയിലിരിക്കുന്ന ആറ് പേരെ, സദസ്സിലിരിക്കുന്ന പതിനാറ് പേർക്കും എൻ്റെ നന്ദി. ശുഷ്കമായൊരു സദസ്സ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഉണ്ടാവൂ. കാരണം ഉദ്ഘാടനത്തിന് അല്ലെങ്കിൽ ഇതിൻ്റെ പുസ്തക പ്രകാശനത്തിന് സ്വീകരണത്തിനൊക്കെ ഇപ്പോഴത്തെ ഒരു രീതി അനുസരിച്ച് ആളെ കൂട്ടാനായിട്ട് അർദ്ധനഗ്നകളായ മാംസളം വഴിഞ്ഞൊഴുകുന്ന cinema നടിമാർ വന്നെങ്കിൽ മാത്രമേ ആളെ കിട്ടൂ എന്നുള്ളൊരു ദുര്യോഗം നമ്മുടെ സാംസ്കാരിക ലോകത്തിൻ്റെ ഏറ്റവും വലിയൊരു ശാപമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും പേരെ ഈ ഒരു ഇതിന് കിട്ടി എന്നുള്ളത് തന്നെ ഏറ്റവും വലിയൊരു വിജയമായിട്ട് ഞാൻ കരുതുകയാണ്.
ശ്രീ മുട്ടത്ത് വർക്കിയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വരേണ്യവർഗത്തിൻ്റെ മാത്രം കുത്തകയായിരുന്ന സാഹിത്യം എന്ന് പറയുന്ന ഒരു ബുദ്ധ സാധാരണക്കാർക്ക് വായിച്ചാൽ ഒന്നും മനസ്സിലാകാതെ ബുദ്ധിമുട്ടുന്ന ഒരു കാലഘട്ടത്തിൽ ഞാനൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ മനുഷ്യൻ്റെ കഥ മനുഷ്യൻ സംസാരിക്കുന്ന ഭാഷയിൽ വായിച്ചു തുടങ്ങിയത് മുട്ടത്ത് വർക്കിയിലൂടെയാണ്. അന്ന് തൊട്ട് എൻ്റെ മനസ്സിലെ ആരാധ്യ പുരുഷനായിരുന്നു. അത് കഴിഞ്ഞ് മുട്ടത്ത് വർക്കി എന്ന് പറയുന്നതൊക്കെ ആണ്ട് വലിയ മോശം എന്ന് പറഞ്ഞിട്ടുള്ള ഇവിടുത്തെ ഏറ്റവും വലിയ ബുദ്ധിജീവികൾ അദ്ദേഹത്തിൻ്റെ പേരുള്ള അവാർഡ് കൈനീട്ടി കൈ കൂപ്പി വന്ന് വാങ്ങുകയും ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. മുട്ടത്ത് വർക്കിയെക്കുറിച്ചുള്ള ഒരു ഡോക്യുമെൻ്ററി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുള്ള ഒരു സംഭവങ്ങളും വിട്ടുപോകാതെ ചെയ്യാനുള്ളൊരു ഭാഗ്യമുണ്ടായി. അതിനെക്കുറിച്ച് വളരെ നല്ല അഭിപ്രായമുണ്ടായി. അതിൻ്റെ പിന്നിൽ ശ്രീ മുട്ടത്ത് സാറിനെ ഞാൻ അഭിനന്ദിക്കുന്നു. ഇവിടെ ഈ ജോൺസൺ മാലാഖി സാറിൻ്റെ ഈ പുസ്തകത്തിനും അത് പബ്ലിഷ് ചെയ്ത ഹരിതം ബുക്സിനും എൻ്റെ എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, സോറി ജയ് india, സോറി ജയ് ഭാരത്. ഏതാണ് പറയേണ്ടതെന്നുള്ളത് ഞാൻ കൺഫ്യൂഷനാണ്. അതുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.
സംസാരിക്കുന്നതിനായി ബഹുമാന്യനായ മാത്യു സാറിനെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലും സന്നിഹിതരായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, നമസ്കാരം. മുട്ടത്തുവർക്കി എന്ന എഴുത്തുകാരൻ കടന്നുപോയിട്ട് മുപ്പത്തിയഞ്ച് വർഷമാകുന്നു. അദ്ദേഹം ഒരു കാലഘട്ടത്തിൽ എഴുതിയ നോവലുകളെ പൈങ്കിളി എന്ന് പറഞ്ഞ് ഇകഴ്ത്തുന്ന ഒരു ഏർപ്പാട് കേരളത്തിലുണ്ടായിരുന്നു. അതെല്ലാം മാറി വന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതെന്താണെന്ന് ചോദിച്ചാൽ, മലയാള സാഹിത്യ നിരൂപണ രംഗത്ത് പൊതുവിൽ കലാപരമായിട്ടുള്ള പഠനങ്ങൾ നവീനമായ രീതിയിൽ മുമ്പോട്ട് പോകുമ്പോൾ ഏറ്റവും താഴ്ന്നത്, ഏറ്റവും മോശമായത് അങ്ങനെയൊക്കെയുള്ള വേർതിരിവുകൾ ഇല്ലാതാവുകയും എല്ലാം സംസ്കാരത്തിൻ്റെ ഭാഗമാണ്, സംസ്കാര പഠന പദ്ധതിയുടെ ഭാഗമാണ്, ഓരോന്നും ഒന്നും മോശമായതില്ല, ഏറ്റവും ഉത്തമമായതുമില്ല എന്നുള്ള തരത്തിൽ നിരൂപണ മാനദണ്ഡങ്ങൾ മാറി വന്നതുകൊണ്ടുകൂടിയാണ് ഈ ഒരു ചേഞ്ച് ഉണ്ടായത്. മുട്ടത്തുവർക്കിയെക്കുറിച്ചുള്ള ആദ്യത്തെ ഗവേഷണ പ്രബന്ധം, ഗവേഷണം പി എച്ച് ഡി നേടിയ ആളാണ് മാലാക്കി സാർ. ആ പ്രബന്ധത്തിലെ ഏതാനും ഭാഗങ്ങളും പിന്നെ അദ്ദേഹം എഴുതി ചേർത്ത കുറച്ച് കാര്യങ്ങളും ചേർത്ത് വെച്ചിട്ടാണ് ഹരിതം ബുക്സ് ഈ ബുക്ക് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. അതിനെ ആ ഒരു ആ തരത്തിൽപ്പെട്ട ഒരു ഉത്സാഹം കാണിച്ച മാലാക്കിയെ ഞാൻ അഭിനന്ദിക്കുന്നു. ഇവിടെ സംസാരിച്ച ആളുകളിൽ ജയരാജ് സാറ് പണ്ടേ ഞങ്ങൾ വളരെ അടുപ്പക്കാരാണ്, നാട്ടുകാരാണ് എന്ന് പറയാം ചങ്ങനാശ്ശേരിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ. അദ്ദേഹം നല്ലൊരു എഴുത്തുകാരനും വായനക്കാരനും കൂടിയാണ് എന്നുള്ള കാര്യവും നമുക്കറിയാവുന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് സമയത്തിൻ്റെ സ്വഭാവം അനുസരിച്ചിട്ട് അല്ലെ പ്രത്യേകത അനുസരിച്ച് സമയം കിട്ടുന്നതനുസരിച്ച് മംഗളം പത്രത്തിൻ്റെ ഒരു നടുക്കോളം അദ്ദേഹം എഴുതാറുണ്ട്. ഞാൻ വളരെ ശ്രദ്ധയോടുകൂടി വായിക്കുന്ന ഒരു പങ്ക്തിയാണ്. അപ്പോൾ ഒരു എഴുത്തുകാരൻ കൂടിയായ government chief whip doctor Jayaraj sir മലയാളത്തിലെ ഈ cinema സംവിധായകരിലും ആർട്ട് ഡയറക്ടർമാരിലും ഒക്കെ ഒരു മുഖ്യധാരയുടെ ഭാഗമായിട്ട് നിന്ന് അങ്ങനെ വലിയ പ്രശസ്തിക്കോ പ്രാമാണ്യത്തിനോ പോകാതെ തൻ്റേതായിട്ടുള്ള വഴിയിലൂടെ ഏകാന്ത സഞ്ചാരം നടത്തി വ്യക്തിത്വം സ്ഥാപിച്ചിട്ടുള്ള വ്യക്തിയാണ് റോയ് സാറ്. ഏറ്റവും അർഹതയുള്ള ആളുകൾ തന്നെയാണ് ഇതിനകത്ത് ഇത് പ്രകാശനം ചെയ്യാനും ഇത് ഏറ്റുവാങ്ങാനും എത്തിയിരിക്കുന്നത് എന്നുള്ളതിൽ വളരെ അധികം സന്തോഷമുണ്ട്. റോയ് സാറ് ഒന്നേകാൽ മണിക്കൂർ ദൈർഘ്യം വരുന്ന കഥാ മുട്ടത്തുവർക്കി എന്ന് പറയുന്ന ഒരു ഡോക്യുമെൻ്ററി, ഒരു പക്ഷേ മുട്ടത്തുവർക്കിയുടെ ജീവചരിത്രം അനാവരണം ചെയ്യുന്ന വിധത്തിലൊരു ഡോക്യുമെൻ്ററി ഉണ്ടാക്കി പിന്നെ സംവിധാനം ചെയ്തിരുന്നു. അത് യൂട്യൂബിൽ ലഭ്യമാണ്. സമയമുണ്ടെങ്കിൽ നിങ്ങൾ സൗകര്യം പോലെയൊക്കെ അത് കാണുക. ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും ആശംസ അർപ്പിക്കാൻ എത്തി ഉള്ള നമ്മുടെ സുഹൃത്ത് സുഹൃത്ത് ഉണ്ണിക്കും പിന്നെ ഇത് ശ്രവിച്ച നിങ്ങൾക്കും ഹരിതം ബുക്സിനും എല്ലാം മുട്ടത്ത് വർക്കി എന്ന വ്യക്തിയുമായി ബന്ധപ്പെട്ട ഒരാളെന്നുള്ള നിലയിൽ, മുട്ടത്ത് വർക്കി ഫൗണ്ടേഷൻ്റെ സ്ഥാപക സെക്രട്ടറി എന്നുള്ള നിലയിൽ എനിക്ക് അങ്ങേയറ്റം സന്തോഷവും ചാരിതാർത്ഥ്യവുമുണ്ട് എന്ന് അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
ആശംസകൾ അർപ്പിക്കുന്നതിനായി ശ്രീ ഇ ആർ ഉണ്ണിയെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, നമ്മുടെ പുസ്തകം പ്രകാശനം ചെയ്ത ജയരാജ് സാർ, മറ്റു വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ നമസ്കാരം. മുട്ടത്ത് വർക്കിയുടെ കലാ കഥാലോകം അതിൻ്റെ ചരിത്രരേഖകളോടെ ചരിത്രപ്പെടുത്തുന്നത് രേഖപ്പെടുത്തുന്നത് ഹരിതം books വലിയൊരു ചരിത്ര ദൗത്യം തന്നെ ഏറ്റെടുക്കുകയാണ്. അതിൽ ജോൺസൺ മാലാഖിക്കും വലിയ പങ്കുണ്ട്, അദ്ദേഹത്തിന് അഭിമാനിക്കാം. മലയാളി ഔദ്യോഗികമായി സാക്ഷരത പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് മലയാളിയെ സാക്ഷരരാക്കിയ എഴുത്തുകാരനാണ് മുട്ടത്ത് വർക്കി. മുട്ടത്ത് വർക്കിയുടെ ആദ്യത്തെ മുട്ടത്ത് വർക്കി സ്മാരക അവാർഡ് ഒ വി വിജയന് നൽകിയ സാഹചര്യത്തിലാണ്, ഒ വി വിജയൻ അത് ഏറ്റുവാങ്ങിയ സാഹചര്യത്തിൽ സാംസ്കാരിക കേരളത്തിൽ പൈങ്കിളി കഥാകാരൻ എന്ന ആ പദം ഇല്ലാതാവുകയാണ് ഉണ്ടായത്. ഒ വി വിജയൻ അതിന് അർഹനായി. എന്നാൽ ഈ പൈങ്കിളി എന്ന് വിളിച്ചതിൽ ഒ വി ഒ വി വിജയന് വലിയ പങ്കൊന്നുമില്ലെങ്കിലും മുട്ടത്ത് വർക്കിയെ ജനകീയനാക്കുന്നതിൽ ഒ വി വിജയൻ എന്ന നാമം അതിലേറെ ഉപകരിക്കപ്പെട്ടു. ജനകീയനായ മുട്ടത്ത് വർക്കിയെ ഈ വലിയൊരു അംഗീകാരമായിരുന്നു ഈ അവാർഡ് ഒ വി വിജയന് ലഭിച്ചത്. ഈ ചരിത്രലേഖകൾ ഇത്തരത്തിൽ പ്രസിദ്ധീകരിക്കുക വഴി ചരിത്ര ദൗത്യം ഈ പ്രസാധക രംഗത്ത് രേഖപ്പെടുത്തിയ ഹരിതം ബുക്സിനും ഇതെഴുതിയ ജോൺസൺ മാലാഖിക്കും എല്ലാവിധ വിജയാശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
മറുമൊഴിയും നന്ദിയും പറയുന്നതിനായി ജോൺസൺ മലാഖി സാറിനെ ക്ഷണിക്കുന്നു.
ഏറ്റവും ബഹുമാനായ Jayarajan sir, Roy sir, Unni sir, Mathew sir, ഈ വേദിയിൽ സദസ്സിൽ ഉപവിഷ്ടരായിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതരെ, മുട്ടത്ത് വർക്കിയെക്കുറിച്ച് ഒരു ഗ്രന്ഥം രചിക്കുക എന്നുള്ളത് എൻ്റെ ദീർഘകാലത്തെ ഒരു പരിശ്രമമാണ്. ആ പരിശ്രമം സഫലമാകുന്ന ഈ ദിവസം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു സുദിനമായി ഞാൻ കണക്കാക്കുന്നു. ആ പുസ്തകത്തിൻ്റെ പ്രകാശനകർമ്മം നിർവഹിച്ചത് അതിനർഹനായ ഏറ്റവും ബഹുമാനായ ജയരാജൻ സാറ്, ഏറ്റുവാങ്ങിയത് അതുപോലെ തന്നെ ഏറ്റവും അർഹനായ റോയ് സാറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പുസ്തകത്തിൻ്റെ പ്രകാശനവും അതിൻ്റെ പൂർത്തീകരണവും ഏറ്റവും സഫലമായി തീർന്നുവെന്ന് ഞാൻ കരുതുന്നു. ഇതിന് പിന്നിൽ എനിക്ക് പ്രവർത്തിക്കാനിടയായ ആ മാനസികാവസ്ഥ, ആദ്യമായി ഞാൻ അദ്ദേഹത്തിൻ്റെ novel വായിക്കുന്നത് ഒരു കുടയും കുഞ്ഞുപെങ്ങളും എന്നതാണ്. അതിനുശേഷം നിരവധി നോവലുകൾ അദ്ദേഹത്തിൻ്റേതായി ഞാൻ വായിച്ചിട്ടുണ്ട്. ഇതിനെല്ലാം ശേഷം എൻ്റെ ഗവേഷണ പഠനകാലത്ത് ഈ നോവലെക്കുറിച്ച് ആഴത്തിൽ പഠിക്കുന്നതിനും അതിലുള്ള ആ സാമൂഹിക സാമ്പത്തിക സാംസ്കാരിക അവസ്ഥകളെക്കുറിച്ച് ചിന്തിക്കുന്നതിനും എഴുതുന്നതിനും എനിക്ക് സാഹി സാധിച്ചു. അതിൻ്റെ എല്ലാം ഫലമായിട്ടാണ് ഇത് ഇങ്ങനെ ഒരു പുസ്തകം രൂപപ്പെട്ടത്. മുട്ടത്ത് വർക്കി ഒരു പൈങ്കിളിയാകട്ടെ അല്ലെങ്കിൽ ജനപ്രിയനാകട്ടെ എങ്ങനെയാകട്ടെ, മുട്ടത്ത് വർക്കിയിലെ ആ സർഗചേതന ഒരിക്കലും നമുക്ക് കാണാൻ കാണാതിരുന്നുകൂടാ. അദ്ദേഹം രചിച്ച അദ്ദേഹത്തിൻ്റെ നൂറ്റി മുപ്പത്തി ആറോളം കൃതികൾ, അതോടൊപ്പം തന്നെ ആ കൃതിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ള സിനിമകൾ, ആ സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള പ്രമുഖ നടീനടന്മാർ, ഇവരെക്കുറിച്ചൊക്കെ ഈ പുസ്തകത്തിൽ ഞാൻ പരാമർശിച്ചിട്ടുണ്ട്. എന്ന് കരുതി ഇത് ഏറ്റവും ആത്യന്തികമായ ഒരു ആധികാരിക ഗ്രന്ഥമാണെന്ന് ഞാൻ പറയുന്നില്ല. മുട്ടത്ത് വർക്കിയുടെ രചനകളെയും അദ്ദേഹത്തിൻ്റെ കൃതികളെക്കുറിച്ച് കൂടുതൽ പഠിക്കുന്നതിനുള്ള ഒരു സഹായ ഗ്രന്ഥം എന്നാണ് ഞാൻ ഇതിനെക്കുറിച്ച് വിശേഷിപ്പിക്കുന്നത്. ധാരാളം സാധ്യതകളുള്ള ഒരു സാഹിത്യ പ്രപഞ്ചമാണ് മുട്ടത്ത് വർക്കിയുടേത്. അപ്പോൾ ആ കൃതികൾക്ക് ഇനിയും അന്വേഷണങ്ങളുണ്ടാകണം, അനേകം പഠനങ്ങളുണ്ടാകണം, അനേകം കൃതികളുണ്ടാകണം. അങ്ങനെ നിരവധി മേഖലകളിൽ മുട്ടത്ത് വർക്കി പഠിക്കപ്പെടണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ മുട്ടത്ത് വർക്കിയെക്കുറിച്ച് ആദ്യമായി ആധികാരികമായ ഒരു തീസിസ് സമർപ്പിക്കുവാൻ എനിക്ക് സാധിച്ചു എന്നുള്ളത് ഏറ്റവും അഭിമാനത്തോട് ഞാൻ ഓർക്കുന്നു. അതിനെല്ലാത്തിനും പല ഭാഗങ്ങളിൽ നിന്ന് എനിക്ക് പ്രോത്സാഹനമുണ്ടായിട്ടുണ്ട്, സഹായമുണ്ടായിട്ടുണ്ട്. അതിലെടുത്തു പറയത്തക്ക ഒരു വ്യക്തിയാണ് ശ്രീ മാത്യു മുട്ടത്ത്. മുട്ടത്ത് ഭവനം ഞാൻ പല തവണ സന്ദർശിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വിപുലമായ ഗ്രന്ഥശേഖരം ഞാൻ കണ്ടിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ എൻ്റെ ഗവേഷണ ഗ്രന്ഥത്തിലും അതുപോലെ തന്നെ ഈ പുസ്തകത്തിലും ഞാൻ പരാമർശിച്ചിട്ടുണ്ട്. ഈ കൃതി നല്ല വായനക്കാരുടെ കയ്യിൽ എത്തട്ടെ എന്ന് ഇതിൻ്റെ അവതാരിക കുറിച്ച ഡോക്ടർ ശാരദക്കുട്ടിയോടൊപ്പം ഞാനും ആഗ്രഹിക്കുന്നു. അതാണല്ലോ ഒരു എഴുത്തുകാരൻ ആഗ്രഹിക്കേണ്ടതും. അപ്രകാരം ഈ ഗ്രന്ഥം കൃതി രചിക്കുന്നതിന് അല്ലെങ്കിൽ ഇതിനെ പബ്ലിഷ് ചെയ്യുന്നതിന് മുൻകൈയെടുത്ത ഹരിതം ബുക്സ്, അവരോടുള്ള കടപ്പാട് എത്ര മതി പറഞ്ഞാലും മതിയാകുന്നതല്ല. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എനിക്ക് പ്രോത്സാഹനം തന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മിക്കുന്നു. അതുപോലെ തന്നെ ഈ ഗ്രന്ഥം പ്രകാശനം ചെയ്ത സാറിനോടും അതുപോലെ തന്നെ ഇവിടെ വന്നു ചേർന്ന എല്ലാവരോടും എനിക്കുള്ള നന്ദി ഈ സമയം അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.